കൺമുന്നിൽ ഭഗവാൻ വന്നു നിന്ന ഒരു അനുഭവം പറയാണ്, ഭഗവാൻ രക്ഷിച്ച ഒരു അനുഭവം പറയാണ് ശോഭന കേശവൻ മണക്കാട് നിന്ന്. എന്തായാലും ഒരു അനുഭവം, ചെറിയൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മോനെ, ഈയിടെ കൃഷ്ണാനുഭവം എന്ന് പറയാൻ ഗുരുവായൂർ പോകാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരോടുമായി ഞാൻ ആദ്യം പറയട്ടെ, ഗുരുവായൂർ പോകണമെന്നില്ല കേട്ടോ കൃഷ്ണാനുഭവത്തിന്. ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു മണിക്കൂർ മുൻപ് നടന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഗുരുവായൂരിൽ അമ്മയെയും കണ്ണനെയും ചേർത്ത് ഒരു കീർത്തനം ഞാൻ എഴുതിയിട്ടുണ്ട് ഗുരുവായൂരപ്പനെ കുറിച്ച്. അവസാന വരി ഇങ്ങനെയായിരുന്നു: എൻ്റെ ജീവിതത്തിൽ ഇനിയും അങ്ങോളം പിന്നെയും പിന്നെയും അമ്മയാകുന്ന മായയും കണ്ണനും ചേർന്നുള്ള ലീലാവിലാസങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകണേ, കാത്തുരക്ഷിക്കണേ. ഇങ്ങനെയായിരുന്നു ആ വരികളുടെ സാരാംശം. ഈ കീർത്തനം എഴുതി ഒട്ടും താമസിക്കാതെ തന്നെ ഞാനൊരു പാത്രം കഴുകുവാൻ വെളിയിൽ പോയി. ഒരു തുണി കൊണ്ടാണ് പാത്രം കഴുകേണ്ടിയിരുന്നത്. ആ തുണിക്കുള്ളിൽ ഒരു പാമ്പുണ്ടായിരുന്നു. കറുത്ത നിറം, വെളുത്ത വളയങ്ങൾ. അത് അറിയാതെ ഞാൻ തുണിയെടുത്ത് കഴുകേണ്ട പാത്രത്തിലിട്ടു. ഒരു പാമ്പ് പെട്ടെന്ന് പുറത്തേക്ക് വന്നു. എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു സംഗതിയാണ് ആ പാമ്പ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് പേടി തോന്നിയില്ല. ഞാൻ സമാധാനിച്ചു, ചിരിച്ചു. നീ എന്നെ കടിച്ചില്ലേ എന്ന് അവനോട് ചോദിച്ചു. എന്തായാലും അയൽവാസികളുമായിട്ട് അനുഭവം പങ്കിട്ടു. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കാൻ വന്നപ്പോൾ എന്നെ കണ്ണൻ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അകത്തേക്ക് വന്നത്. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. അവസാനം എഴുതിയ വരിയുടെ അർത്ഥം എനിക്ക് അപ്പോൾ തന്നെ അനുഭവമായല്ലോ കൃഷ്ണ. ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഞാൻ എപ്പോഴും പറയും, ഗുരുവായൂർ ഒത്തിരി അകലായതുകൊണ്ട് പെട്ടെന്ന് ആഗ്രഹിക്കുമ്പോൾ പോകാൻ തടസ്സം വരുന്നല്ലോ എന്ന്. നമ്മുടെ ഉള്ളിൽ ഗുരുവായൂരപ്പനുണ്ട്, നമ്മുടെ കൂടെയുണ്ട് ഭഗവാൻ. ഗുരുവായൂർ അമ്പലം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ് ഉറച്ച് വിശ്വസിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു അനുഭവം കൺക്ലൂഡ് ചെയ്യാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സത്യമല്ലേ. അവസാനത്തെ വരികൾ എന്നും കൂടെ കാത്തുരക്ഷിക്കാനുണ്ടാവണേ ഭഗവാനെ എന്ന് പറഞ്ഞ് തിരിയുമ്പോഴേക്കും ഒരു പാമ്പിൻ്റെ രൂപത്തിൽ വന്നിട്ട് ആ അമ്മയെ ഒന്നും ചെയ്തില്ല, ഭഗവാൻ രക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യമാണ്. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് മുകളിലെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്താൽ വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.